ജ്യോതിഷ് കുമാർ എന്നു പേരുള്ള എൻ്റെ ഒരു സുഹൃത്തിൻ്റെ നിർബന്ധത്തിന് വഴങ്ങി അമ്പതോളം സ്കൂൾ കുട്ടികൾ Kollam Rishikesh art gallery സന്ദർശിക്കാനിടയായി. Rishikesh art ഗ്യാലറിയിലെത്തിയ കുട്ടികളോട് art ക്യൂരേറ്റർ എന്ന നിലയിൽ ഞാൻ ചോദിച്ചു, ഇതിനു മുമ്പ് ഇതിൽ എത്ര പേർ ഒരു art ഗ്യാലറിയെങ്കിലും സന്ദർശിച്ചിട്ടുണ്ട്? മറുപടി എന്നെ അത്ഭുതപ്പെടുത്തി. അക്കൂട്ടത്തിൽ ആരും തന്നെ ഇതിനു മുമ്പ് art ഗ്യാലറികൾ സന്ദർശിച്ചിട്ടില്ലത്രേ. വികസിത വിദേശ രാജ്യങ്ങളിലെ സ്കൂളുകളിൽ ആഴ്ചയിൽ ഒരു ദിവസം കുട്ടികൾ സഹിതം അധ്യാപകർ art ഗ്യാലറികൾ ഗ്യാലറികൾ സന്ദർശിക്കുകയും മണിക്കൂറുകളോളം അവിടെ ചിലവഴിക്കുകയും ചെയ്യാറുണ്ട്. art ഗ്യാലറിയിൽ പ്രദർശിപ്പിച്ചിട്ടുള്ള ചിത്രങ്ങളെപ്പറ്റി അധ്യാപകർ അവരുടെ ഭാവനകൾ ഭാവനയിൽ കുട്ടികൾക്ക് വിവരിച്ചു കൊടുക്കുകയും കുട്ടികളോട് ആ ചിത്രങ്ങളെപ്പറ്റി അവരുടെ ഭാവനയിൽ സംസാരിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്യും. ഈ പ്രവർത്തികൾ അവരുടെ പാഠ്യപദ്ധതിയുടെ പദ്ധതിയുടെ ഭാഗമാണത്രേ. നമ്മുടെ നാട്ടിൽ കുട്ടികളുമായി എത്തുന്ന അധ്യാപകരും രക്ഷിതാക്കളും കാഴ്ച ബംഗ്ലാവുകളിൽ സിംഹത്തിൻ്റെ ഭക്ഷണരീതികളും കുരങ്ങുകളുടെ കുസൃതിത്തരങ്ങളും കാണാൻ മണിക്കൂറുകൾ കുട്ടികൾക്ക് അനുവദിക്കാ അനുവദിക്കുകയും ലോകപ്രശസ്തരായ ചിത്രകാരന്മാരുടെ ചിത്രങ്ങൾ പ്രദർശിപ്പിച്ചിട്ടുള്ള art ഗ്യാലറികളുടെ മുന്നിലെത്തുമ്പോൾ കുട്ടികളെ ബലമായി കൈക്ക് പിടിച്ച് വലിച്ചുകൊണ്ട് അവിടെ നിന്നും പോകുകയും ചെയ്യുന്ന കാഴ്ച ഇവിടെ സർവ്വസാധാരണമാണ്. art ഗ്യാലറികൾ ഗ്യാലറികളിൽ വെറും ചിത്രങ്ങൾ മാത്രമേ ഉള്ളൂ എന്നും അവിടെ കാണാൻ ഒന്നും തന്നെ ഇല്ല എന്നുമാണ് അവരുടെ ഭാഷ്യം. അങ്ങനെ കുട്ടികൾക്ക് art ഗ്യാലറികൾ കാണാനുള്ള അവസരങ്ങൾ നഷ്ടമാകുന്നു. ഗൗരവമായി കലയെ കൈകാര്യം ചെയ്യുന്ന ഒരാളെന്ന നിലയിൽ ഞാൻ ഉറപ്പിച്ചു പറയുന്നു, കലകൾക്ക് മാത്രമേ മനുഷ്യനെ മനുഷ്യനാക്കി തീർക്കാൻ കഴിയൂ. കുട്ടികളുടെ സ്വഭാവ രൂപീകരണത്തിന് കലകളും art ഗ്യാലറികളും കൂടിയേ തീരൂ. അധ്യാപക ജോലി ചെയ്യുന്ന മാറ്റ് ജോണീസ് എന്നു പേരുള്ള ഒരു വിദേശ സഞ്ചാരി Kollam Rishikesh art ഗ്യാലറിയിലെത്തി അവിടെ പ്രദർശിപ്പിച്ചിരുന്ന പ്രിയ ചിത്രകാരൻ ഷിബു ആലപ്പിയുടെ ഒരു പെയിൻറ്റിങ് വിലയ്ക്ക് വിലയ്ക്ക് വാങ്ങിക്കൊണ്ട് പോയി.
ക്രിക്കറ്റ് കളിയുടെ നാടാണ് ആസ്ട്രേലിയ എന്ന് നാം ഓർക്കേണ്ടതുണ്ട്. ഇത്തരുണത്തിൽ മേൽപ്പറഞ്ഞ സംഭവം വെറുതെ ഒന്ന് ഓർത്തു പോവുകയാണ് എന്ന് മാത്രം. നന്ദി, നമസ്കാരം.
ഞാൻ ശില്പി Guru Prasad Ayyappan.